ഞാൻ ഡോക്ടർ ജയരാമൻ, കുട്ടികളുടെ ഡോക്ടറാണ്. നമ്മൾ കേരളത്തിലിപ്പോൾ ഒരു മഴക്കാലത്തിനെ ഇങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മഴക്കാല രോഗങ്ങളിൽ വളരെ ഏറ്റവും പ്രധാനമായിട്ട് കുട്ടികൾക്ക് വരുന്നൊരു രോഗമാണ് എല്ലാവരും വളരെ ഭയത്തോടെ പറയുന്ന ഡെങ്കിപ്പനി. ഈ ഡെങ്കിപ്പനി വരുന്നത് എങ്ങനെയാണ്? ഇത് സാധാരണ കൊതുക് കടിയിലൂടെ വരുന്നൊരു രോഗമാണ്. അപ്പോൾ നമ്മൾ ഈ രോഗത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് ഇതൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഡെങ്കിപ്പനി എങ്ങനെയാണ് വരുന്നത്? ഇത് ഡെങ്കി ഒരു പ്രത്യേക വൈറസ്, ഡെങ്കി ഫീവർ വൈറസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വൈറസ് നമ്മുടെ ശരീരത്തിലെ കൊതുക് കടി വഴി അകത്തെത്തിയിട്ട് ആ വൈറസ് ഉണ്ടാക്കുന്നതാണ് ഈ പ്രത്യേക പനി. ഇതിൽ നമ്മൾ ഇതെങ്ങനെ തടയാൻ പറ്റും? ആരോട് സംസാരിക്കുമ്പോഴും ആദ്യം പറയും, ഞങ്ങൾ വീട്ടിൽ കൊതുക് വരാതിരിക്കാനായിട്ട് രാത്രി നെറ്റ് ഉപയോഗിക്കുന്നുണ്ട്, മോസ്കിറ്റോ റിപ്പലൻസ് ഉപയോഗിക്കുന്നുണ്ട്, ഗുഡ് നൈറ്റ് വയ്ക്കുന്നുണ്ട്, ഇങ്ങനെ പല പല കാരണങ്ങളായിട്ട് നീട്ടി പറയാറുണ്ട്. പക്ഷേ ഈ ഡെങ്കിപ്പനി വരുന്നത് സാധാരണ പകൽ സമയത്ത് കടിക്കുന്ന ഒരു കൊതുകിനെ കൊണ്ടാണ്. Aedes aegypti എന്ന് പറയും. ഈ കൊതു വളരുന്നതും അതേമാതിരി സാധാരണ ചെറിയ കളക്ഷൻസ് ഓഫ് വാട്ടറിലാണ്. അതായത് നമ്മുടെ വീട്ടിൻ്റെ ചുറ്റും കിടക്കുന്ന ചിരട്ട, അതിൽ വന്ന് മഴക്കാലത്ത് വന്ന് വെള്ളം നിന്നാൽ, അതേമാതിരി നമ്മുടെ ചെറിയ ഈ പെയിൻറ്റൊക്കെ കഴിഞ്ഞ് വേനൽക്കാലത്ത് പലപ്പോഴും വീടുകളിലൊക്കെ വർക്കൊക്കെ ഉണ്ടാവും, ചുറ്റും കുറേ പെയിൻറ്റിൻ്റെ ഡപ്പകൾ, ഇങ്ങനെ ഒഴിഞ്ഞ പാത്രങ്ങളൊക്കെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഇതിനകത്തെല്ലാം കളക്ട് ചെയ്യുന്ന ചെറിയ സ്മാൾ കളക്ഷൻസ് ഓഫ് വാട്ടർ, അതായത് ഇങ്ങനെ ഒരു പൊട്ടിപ്പൊളിഞ്ഞ പാത്രത്തിൻ്റെ ഉള്ളിൽ, ചിരട്ടയിൽ, ഇതിലൊക്കെ കളക്ട് ചെയ്യുന്ന ചെറിയ ജലം ശേഖരിക്കുന്ന ഇതിനകത്ത് പെരുകുന്ന ഒരു കൊതുവാണ് ഈ ഡെങ്കി വൈറസിൻ്റെ കാരണമായിട്ടുള്ള Aedes aegypti എന്ന് പറയുന്ന കൊതു. അപ്പോൾ ഡെങ്കിപ്പനി വരാതിരിക്കുന്നതിനുള്ള ഏറ്റവും നല്ല പ്രതിരോധ മാർഗം നമ്മുടെ വീട്ടിന് ചുറ്റുമുള്ള ഇങ്ങനത്തെ സ്മാൾ കളക്ഷൻസ് ഓഫ് വാട്ടർ ഇല്ലാണ്ടാക്കുക. കൊതുകടിയിൽ നിന്ന് കഴിയുന്നത് ഒഴിവാകാനായിട്ട് മോസ്കിറ്റോ നെറ്റ്സോ അല്ലെങ്കിൽ വീട്ടിലെ ജനലിനെയും വാതിലിനെയൊക്കെ നെറ്റായിട്ട് മോസ്കിറ്റോ നെറ്റ് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും കുറച്ചുകൂടി പ്രായോഗികമായിട്ടുള്ളത്. അപ്പോൾ രാത്രി മാത്രം ഒരു കൊതുവല കെട്ടിക്കിടന്നത് കൊണ്ട് Aedes aegypti എന്ന് പറയുന്ന കൊതുകിൻ്റെ കടിയിൽ നിന്ന് മുക്തനാവാൻ പറ്റില്ല. രണ്ട്, പിന്നെ അടുത്തൊരു ചോദ്യം, ഡോക്ടറെ ഇതിനൊക്കെ വല്ല കുത്തിവയ്പ്പുണ്ടോ? ഡെങ്കി ഫീവറിനായിട്ടുള്ള കുത്തിവയ്പ്പുകൾ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്, പക്ഷെ അത് സാർവത്രികമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരവസ്ഥയിൽ എത്തിയിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇപ്പം നമുക്ക് ഡെങ്കി ഫീവർ വരാതിരിക്കാനുള്ള പ്രതിരോധ മാർഗമായിട്ട് ലഭ്യമായിട്ടുള്ളത് ഇങ്ങനെ മോസ്കിറ്റോ കൺട്രോൾ എന്ന് പറയുന്ന ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. വാക്സിൻസ് സാർവത്രികമായിട്ട് കിട്ടാൻ തുടങ്ങിയിട്ടില്ല.